ബിഗ് ബോസിൽ വമ്പൻ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഭവം രതീഷിന്റെയും ജാൻമണിയുടെയും സംഭവത്തിൽ വളരെ രോഷാകുലരായി മാറിയിരിക്കുകയാണ് ബാക്കിയുള്ള കുടുംബാംഗങ്ങൾ. സംഭവം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ രതീഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എല്ലാ പെണ്ണുങ്ങളൊക്കെ വന്നിരുന്നു. പക്ഷേ ഋഷിയായിട്ടൊരു വഴക്ക് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഋഷി ഇതുവരെ ആരോടും പ്രശ്നത്തിനൊന്നും പോയിട്ടില്ല. പക്ഷേ ഈ സംഭവത്തിൽ ഋഷി ഇടപെടുന്നുണ്ട്. മുടിയൻ വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്, എന്ത് മണ്ടത്തരാണ് കാണിക്കുന്നത്, എന്തിനാണ് ഫാമിലീനെയൊക്കെ ഇതിലേക്ക് വലിച്ചിഴക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് രതീഷിനോട്. രതീഷ് പറയുന്നുണ്ട്, അതൊക്കെ എന്റെ പേഴ്സണൽ കാര്യങ്ങളാണ്, ഇതെന്റെ ബുദ്ധിയാണെന്ന് പറയുന്നുണ്ട്. അപ്പം തന്നെ ഋഷി പറയുന്നുണ്ട്, നിങ്ങൾ കാണിക്കുന്ന വലിയൊരു മണ്ടത്തരമാണ്, സ്ക്രീൻ സ്പേസിന് വേണ്ടി നിങ്ങളിങ്ങനെ ബുദ്ധിയില്ലായ്മ കാണിക്കരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൂടെ നിന്ന എല്ലാ പെണ്ണുങ്ങൾക്കും അവിടെയുള്ളവർക്കും ഒക്കെ കാര്യം മനസ്സിലായി, ഇദ്ദേഹം കളിക്കുന്നത് ബുദ്ധിക്കായിട്ട് മറ്റുള്ളവരുടെ ഉള്ളിലൊരു സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി കളിക്കുന്ന കളിയാണെന്ന് മനസ്സിലായിട്ടുണ്ട്. ഒന്നും ചെയ്യാനാവാതെ അർജുൻ അവിടെ ക്യാപ്റ്റനായി നിൽക്കുന്നുണ്ട്.